മഴക്കാലല്ലേ, അപ്പോൾ ഒന്ന് മീൻ പിടിച്ച് വരാം. നമ്മുടെ തോട്ടുവക്കത്തെ കുയ്യിൽ കുറച്ച് വാളേനെ നട്ടറിനെ കിട്ടണേ. അപ്പോൾ ഇപ്പോൾ കുയ്യൊക്കെ നിറഞ്ഞിന്. ഇനി അവന്മാരവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അവന്മാരെ തോട്ടിക്കും പുഴയ്ക്കൊക്കെ ചാടിപ്പോവും. അപ്പോൾ അവന്മാരങ്ങ് പിടിക്കാൻ തീരുമാനിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കണ്ട.
പൊളിച്ച് പൊളിച്ച് പൊളിച്ച്.
ഈ വാളയ്ക്കും നെട്ടറിൻ്റെ ഇടയിൽ ഈ ഗപ്പികൾ എങ്ങനെ പിടിച്ചു നിൽക്കണേന്ന്.
അതില് നമ്മളെ വാള കിട്ടാൻ. ആ വിഷു വിഷു
ആ ക്ലോസ് ആക്കി.
ഒരു തവണ ഇത്ര മുള്ളുണ്ടാവും.
ഈ സാധനം നല്ല മുള്ളുണ്ടാവുന്നേ.
ആ അതാ
ആ പോരേന്ന് ഇതിൽ തന്നെ ഇട് കേട്ടോ.
ആ ചുവപ്പ് സാധനം ആ പീരാന
അത് നട്ടർ നട്ടർ നട്ടർ.
ഏ?
നെട്ടറിനെ നോക്കാണ്.
ആ
അതാ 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 എന്ത്
സ്രാവിന്റെ മാതിരി അതിനെ കണ്ടിട്ട് അതിലേക്ക് ഇടടാ, ആ ബക്കറ്റിക്ക്. ഇതെങ്ങനെ ഇതിലിടുന്ന ഈ
ഇതില് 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 ഇതില്
ഇതൊക്കെ മേലെ ഇടണം.
ഇതിലേക്കൊന്ന് കാണിച്ചിട്ടിട്ടാ.
അതിലൊന്ന് വെള്ളം സിലോപ്പി
ഒരുത്തനും കൂടെ ഉണ്ട്, അവനെയും കൂടെ പൊക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഈ പരിപാടി അങ്ങോട്ട് എടുത്ത്.
കഴിഞ്ഞിണ്ടാവും എന്നാലിട്ടാ.
ഇല്ല,
ഇല്ല, ഒന്നും കൂടെ ഉണ്ടോ?
ഒന്ന് പോയി. ഇതാണ് ഏറ്റവും വലുത്, ഏറ്റവും വലുത് ഇതാ മാമ.
ആ, അതാണ് വലുത് തോന്നുന്നുണ്ട്.
ഇതിന്റെ ഒന്നും കൂടി പിടിച്ചാലോ?
ഇതിനകത്ത്.
ഒന്നുകൂടി ചെയ്ത് നോക്കാം. മീനുണ്ട് ബാക്കിലാണ്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ നെക്സ്റ്റ് ഫീലിംഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
ഇതിനായി.
അപ്പോൾ നല്ലൊരു കട്ട വീഡിയോയുമായി അടുത്ത പ്രാവശ്യം വരും. അപ്പോൾ നമ്മളിതിനെ പൊരിച്ചടിക്കുന്ന ഒരു സീനും കൂടെ കണ്ടിട്ട് ബൈ ബൈ.